ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ബലഭവിഗ്രഹ ഗോവിന്ദ ഗന്ധാധീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. എന്ത് വന്നാലും തൻ്റെ ഈ യുദ്ധയജ്ഞത്തിൽ പാണ്ഡവരെ കൊല്ലും. സന്ധി സംഭാഷണത്തിനിവിടെ യാതൊരു സാധ്യതയുമില്ല. ഈ രാജ്യത്ത് അവർക്ക് സൂചി കുത്താൻ പോലും ഞാൻ സ്ഥലം കൊടുക്കില്ല എന്ന് ദുര്യോധനൻ സഭയിൽ പറയുന്നു. കർണനാണെങ്കിലോ, എൻ്റെ ശപഥം എല്ലാവർക്കും അറിയാലോ, പാണ്ഡവരെ മുഴുവൻ ഞാൻ കൊല്ലും, ഈ യുദ്ധം അതിനുള്ള അവസരമാണ് എന്ന് പറഞ്ഞ് കർണൻ ഇറങ്ങിപ്പോയി. ഈ സമയത്ത് വിധുരൻ സംസാരിക്കാൻ തുടങ്ങി. വിധുരൻ സാധാരണ ധൃതരാഷ്ട്രരുടെ സഭയിൽ സംസാരിക്ക പതിവില്ല. പക്ഷേ ഇതൊരവസാനം കയ്യെന്നുള്ള നിലയ്ക്കായിരിക്കും വിധുരനും സംസാരിച്ചു. മനുഷ്യൻ എന്ത് ചെയ്യുന്നതും അവൻ്റെ ശ്രേയസ്സിനും സുഖത്തിനും വേണ്ടിയായിരിക്കണം. ഇന്ന പ്രവൃത്തി ചെയ്താൽ ശ്രേയസ് ഉണ്ടാവില്ല എന്ന് ഗുരുജനങ്ങൾ പറയുമ്പോൾ ബുദ്ധിമാന്മാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് വേണ്ടത്. കർത്തവ്യങ്ങൾ പലതാണെങ്കിലും ജീവിതത്തിലെ ലക്ഷ്യം ഒന്നായിരിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണ് ജീവിതം എന്ന് വരുമ്പോൾ മാർഗശോധന എല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്. ഞാൻ തിരഞ്ഞെടുത്ത മാർഗം ശരിയാണോ എന്ന് എല്ലാവരും ചിന്തിക്കണം. അതാന്തന്മാരാണ് കലഹിക്കണത്. അതിൻ്റെ ഫലോ ഇരു കൂട്ടർക്കും നാശമായിരിക്കും. പണ്ട് ഒരു കാട്ടാളൻ പക്ഷികളെ പിടിക്കാൻ വേണ്ടി കാട്ടിൽ വല വിരിച്ചു. ആകാശത്തുകൂടി പറന്നു നടന്നിരുന്ന രണ്ട് പരുന്തുകൾ ആ വലയിൽ വന്ന് പെട്ടു. ഇത് കണ്ട കാട്ടാളൻ അവറ്റകളെ പിടിക്കാൻ ചെന്നപ്പോൾ ഭയന്ന രണ്ട് പരുന്തുകളും ചേർന്ന്, രണ്ട് പരുന്തുകളുടെ ശക്തിയുണ്ടേ, മുകളിലേക്ക് അങ്ങോട്ട് പൊന്തി വലയും കൊണ്ട് അങ്ങോട്ട് പറക്കാൻ തുടങ്ങി. വലയും പോയി പരുന്തും പോയി. കാട്ടാളം വിടുവോ? കാട്ടാളൻ പരുന്തുകളുടെ പിന്നാലെ പറ ഓടാൻ തുടങ്ങി. ഇത് കണ്ട ചില ഋഷിമാർ ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? പരുന്തുകളുടെ ഒപ്പം ഓടിയെത്താൻ പറ്റുമോ? അപ്പൊ കാട്ടാളൻ പറഞ്ഞു, എത്ര അവർ പറന്നാലും കുറച്ച് കഴിഞ്ഞാൽ ക്ഷീണിക്കും, താഴെ വീഴും, അപ്പം ഞാൻ അവരെ പിടിച്ചോളാം. കാട്ടാളൻ തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുണ്ടായില്ല, ഓടിക്കൊണ്ടേയിരുന്നു. ഇത് കേട്ട പരുന്തുകൾ ഈ വലയാണ് നമ്മളെ ഈ നിലയിൽ എത്തിച്ചിരിക്കണത് എന്ന് മനസ്സിലായി ആ വലയെ കൊത്തി മുറിക്കാൻ വേണ്ടി തുടങ്ങി. പറക്കുന്നതിൻ്റെ ഇടയിൽ വലയും കൊത്തി കൊത്തി എന്തായി ക്ഷീണിച്ച് രണ്ടും കൂടി ചോട്ടിലേക്ക് വീണു. കാട്ടാളൻ രണ്ടിനെയും പിടിച്ച് ഭക്ഷണമാക്കി. മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും കൂടി ചെയ്തതുകൊണ്ടാണ് അവർക്ക് ഊർജം നഷ്ടപ്പെടാൻ കാരണം. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. മത്സരിച്ചാൽ രണ്ട് കൂട്ടർക്കും നാശം തന്നെ ഉണ്ടാവുള്ളൂ. സംഭാഷണം, സംപ്രശ്നം, സംഭാചനം, സമാഗമം, ഇതൊക്കെയാണ് ജ്ഞാനികൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് മത്സരിച്ചാൽ വലയിലകപ്പെട്ട പരുന്തുകളെ പോലെ നശിച്ചു പോവും. ഒരിക്കൽ ഗന്ധമാദന പർവ്വതത്തിൽ കൂടി കുറച്ച് ബ്രാഹ്മണർ പോവുക. അവരുടെ കൂടെ കുറച്ച് കാട്ടാളന്മാരും കൂടി. വൈശ്രവ വാസസ്ഥലമായിട്ടുള്ള വൈശ്രവൻ്റെ രാജ്യമായിട്ടുള്ള അളകാപുരിയിൽ എത്തുക, അതാണ് ഉദ്ദേശം. അളകാപുരി കണ്ടാൽ മനുഷ്യൻ ദേവനായി തീരുത്രേ. അങ്ങനെ ആ സംഘം വളരെ കഷ്ടപ്പെട്ട് അളകാപുരിക്ക് നീങ്ങുക. നല്ല വിശപ്പും ദാഹമുണ്ട്. ഈ സമയത്ത് തേനീച്ചകൾ പറക്കണു. കാട്ടാളന്മാരുടെ ബുദ്ധി എപ്പോഴും അങ്ങനെയാണല്ലോ. ബ്രാഹ്മണരെ വിട്ടു. ഈ തേനീച്ചകൾ എവിടെ അടുത്തുണ്ട്, കുറച്ച് തേൻ കുടിച്ചാൽ നമുക്ക് വിശപ്പും ദാഹമൊക്കെ മാറും, സുഖമായിട്ട് അളകാപുരി എത്തുകയും ചെയ്യാം. അങ്ങനെ നോക്കിയപ്പോണ്ട് ദാ വലിയൊരു തേനീച്ചക്കൂട് നിൽക്കണു മരത്തിൻ്റെ മുകളിൽ. പിന്നെ ഒന്നും ആലോചിക്കണ്ടായില്ല, രണ്ടു മൂന്ന് പേര് അതിൻ്റെ മുകളിൽ പടച്ചു കയറി. ആ തേനെടുക്കാൻ നോക്കി. ആ തേനീച്ചകളെ ഇളകി പലരെയും കൊത്തിക്കൊന്നു. കുറേ പേര് തിരിച്ചോടിപ്പോയി. അങ്ങനെ അളകാപുരിയിൽ എത്തിയുമില്ല, കുറച്ച് പേർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തു. ആ തേൻ കൊതിച്ച കാട്ടാളന്മാരെ പോലെയാണ് ഇപ്പോൾ ദുര്യോധനൻ്റെ സാമ്രാജ്യത്തിനുള്ള അത്യാഗ്രഹം. അതുകൊണ്ട് ബുദ്ധിപൂർവമായി ആലോചിച്ച് ശമത്തോടു കൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ദമമാണ് ഒരാൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും ശ്രേയസ്സിനെ കൊടുക്കണത്. ഒന്നുമില്ലാത്തവൻ കാട്ടുജീവികളെ പോലെ മറ്റെല്ലാ ജീവികളെയും ഭയക്കണു. അവന് മരണാനന്തരം നരകയാതനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദമത്തോടുകൂടി ജീവിക്കുന്നതാണ് ബുദ്ധിപൂർവമായ ജീവിതം. ധൈര്യം, അഹിംസ, സൗമ്യഭാവം, സത്യം, ആർജവം, ഇന്ദ്രിയജയം, മൃദുത്വം, അകൃത്യങ്ങളിൽ ലജ്ജ, ചാബല്യമില്ലായ്മ, മനഃശാന്തി കളയുക, സന്തോഷത്തോടു കൂടി ഇരിക്കാൻ കഴിയുക, നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കാൻ കഴിയുക. അതുകൊണ്ട് ക്ഷമ, അനുകമ്പ ഇതൊക്കെയാണ് ദുര്യോധന ശ്രേഷ്ഠന്മാരുടെ ലക്ഷണങ്ങൾ. ഒന്ന് മനസ്സിലാക്കൂ, ഇനിയിപ്പോൾ യുദ്ധം ചെയ്ത് ഈ ഭൂമി മുഴുവൻ പിടിച്ചടക്കി അതിൽ ഭരിച്ചാലും എന്താ പ്രയോജനം? സ്വന്തം ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് വേണ്ടേ ഇതിന് പോവാൻ? അത് കഴിഞ്ഞാലോ കാത്തിരിക്കണത് നരകയാതനയല്ലേ? എന്തിനാ ഇത്തരം ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും? അടങ്ങൂ, ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ ശ്രമിക്കൂ ദുര്യോധനാന്ന് പറഞ്ഞ് വിദുരൻ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.